നമസ്കാരം. രണ്ടായിരത്തി പതിനെട്ടിലെ സുപ്രീം കോടതിയുടെ യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട ഉത്തരവിനു ശേഷം കേട്ടുകേൾവിയില്ലാത്ത പലതുമാണ് ശബരിമലയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ശബരിമലയിൽ വനിതാ ആക്ടിവിസ്റ്റുകളെ പ്രവേശിപ്പിച്ചതിനു ശേഷം തിരിച്ചടികൾ പലതും നേരിട്ട സംസ്ഥാന സർക്കാർ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ശബരിമലയുമായി ബന്ധപ്പെട്ട് വിവാദങ്ങൾ ഉണ്ടാക്കാതിരിക്കാൻ ജാഗ്രത കാണിച്ചിരുന്നു. കേരളത്തിലെ ജനങ്ങൾ, പ്രത്യേകിച്ച് വിശ്വാസികൾ അറിയേണ്ട അല്ലെങ്കിൽ അറിഞ്ഞിട്ടും പറയാൻ ഭയപ്പെടുന്ന ചില വസ്തുതകളുണ്ട്. ശ്രീകോവിലിന് സമീപത്തെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികൾ ദേവസ്വം സ്പെഷ്യൽ കമ്മീഷണറെയോ ഹൈക്കോടതിയെയോ അറിയിക്കാതെ അഴിച്ചുമാറ്റി അറ്റകുറ്റപ്പണികൾക്കെന്ന പേരിൽ ചെന്നൈയിലേക്ക് കൊണ്ടുപോയത് ഗുരുതരമായ വീഴ്ചയാണ്, ചട്ടലംഘനമാണ്. പക്ഷേ പിടിക്കപ്പെട്ടപ്പോൾ, അതായത് കൊണ്ടുപോയതിനു ശേഷം പുറത്തറിഞ്ഞ് വിവാദമായപ്പോൾ നിസ്സാരവൽക്കരിക്കാനാണ് Devaswom board president P S Prashanth ശ്രമിച്ചത് എന്നുള്ളത് ഗൗരവമേറിയ വിഷയമാണ്. സംസ്ഥാന സർക്കാരിൻ്റെയും സി പി എമ്മിൻ്റെയും എല്ലാ വീഴ്ചകളെയും പോലെ നിസ്സാരവൽക്കരിക്കാൻ കഴിയുന്നതല്ല ആരുമറിയാതെ സ്വർണ്ണപ്പാളികൾ അറ്റകുറ്റപ്പണികൾക്കെന്ന പേരിൽ ചെന്നൈയിലേക്ക് കൊണ്ടുപോയത്. ഇനിയാണ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. സ്പോൺസറാണ് ഈ സ്വർണ്ണപ്പാളികൾ ശബരിമലയിൽ കാണിക്കയായി സ്ഥാപിച്ചത്. അങ്ങനെ സ്ഥാപിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് അയ്യപ്പന്റെ സ്വത്താണ്, അതായത് ദേവസ്വം ബോർഡിന്റെ വക, അല്ലാതെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ വകയെന്നല്ല. സ്പോൺസറുടെ മേൽനോട്ടത്തിലാണ് ചെന്നൈയിൽ അറ്റകുറ്റപ്പണികൾ നടത്തുന്നത് എന്നാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ വാദം. അങ്ങനെയെങ്കിൽ അയ്യപ്പന് സമർപ്പിച്ചതിനു ശേഷം സ്പോൺസർക്ക് സമർപ്പണ വസ്തുവിൽ അവകാശമുണ്ടോ എന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് തന്നെ വ്യക്തമാക്കണം. ഈ സ്വർണ്ണപ്പാളികൾ അറ്റകുറ്റപ്പണികൾക്കായി ഇളക്കിയെടുത്തു കൊണ്ടുപോയത് മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ മുരാരി ബാബു കാലാവധി പൂർത്തിയാക്കി സ്ഥലം മാറിപ്പോയതിനും പുതിയ എക്സിക്യൂട്ടീവ് ഓഫീസർ ചുമതല ഏറ്റെടുക്കുന്നതിനും ഇടയ്ക്കുള്ള ദിവസങ്ങളിലാണ്. അതായത് മുൻ എക്സിക്യൂട്ടീവ് ഓഫീസറും നിലവിലുള്ള എക്സിക്യൂട്ടീവ് ഓഫീസറും ഇക്കാര്യം അറിഞ്ഞിരുന്നില്ല എന്നർത്ഥം. അതുതന്നെ വലിയ പാളിച്ചയാണ്. കോടതിയുടെ നിർദ്ദേശപ്രകാരം മാത്രമേ ഇത്തരം നടപടികൾ ചെയ്യാൻ പാടുള്ളൂ എന്ന ചട്ടം നിലവിലിരിക്കുമ്പോഴാണ് Devaswom board president P S Prashanth തന്റെ ഏകപക്ഷീയ തീരുമാനം നടപ്പിലാക്കിയത്. അതുതന്നെ ധിക്കാരപരമായ ഒരു നടപടിയാണ്. കാരണം രണ്ട് മൂന്ന് കൊല്ലം മുമ്പ് വരെ കോൺഗ്രസുകാരനായിരിക്കുകയും ഇപ്പോഴത്തെ ഭക്ഷ്യമന്ത്രി ജി ആർ അനിലിനോട് നെടുമങ്ങാട് മണ്ഡലത്തിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തോൽക്കുകയും ചെയ്തതിനു ശേഷമാണ് പ്രശാന്ത് മറുകണ്ഠം ചാടി സി പി എമ്മിലേക്ക് എത്തിയത് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്തഴിമതിയും ചെയ്യുന്നവരെ സംരക്ഷിക്കുന്ന സി പി എമ്മിൻ്റെയും സംസ്ഥാന സർക്കാരിൻ്റെയും ശൈലിയും നമുക്കറിയാം. അതുകൊണ്ട് തന്നെ എന്തു ചെയ്താലും സർക്കാർ സംരക്ഷിക്കുമെന്നുള്ള ഒരു ധൈര്യം സ്വാഭാവികമായും ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് ഉണ്ടായിരിക്കാം. ഒരു പരിധിവരെ ഇങ്ങനെ കരുതാമെങ്കിലും പാർട്ടിയിലെയോ സംസ്ഥാന സർക്കാരിലെയോ ഉന്നതന്മാരറിയാതെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഇത് ചെയ്യുമെന്ന് വിശ്വസിക്കാൻ കഴിയില്ല. സി പി എമ്മിൽ കാലാകാലങ്ങളായി പ്രവർത്തിക്കുന്ന താപ്പാനകൾ ഉണ്ടായിരിക്കെ മറുകണ്ഠം ചാടിയെത്തിയ പി എസ് പ്രശാന്തിന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ പോലെയൊരു താക്കോൽ സ്ഥാനം കിട്ടിയെങ്കിൽ അതിൻ്റെ പിന്നിൽ തീർച്ചയായും ശക്തമായ സ്വാധീനമുള്ളവർ ഉണ്ടായിരിക്കണം.
മുമ്പ് സ്വർണം പൂശിയ ഭാഗങ്ങൾ ഇലക്ട്രോപ്ലേറ്റിംഗ് നടത്തിയിരുന്നത് ശബരിമലയിൽ വെച്ചു തന്നെയാണ്. ഇപ്പോൾ മാത്രം എന്തിനാണ് ഇങ്ങനെയൊരു നടപടി എന്ന് ചോദിക്കരുത്. അതിനുള്ള മറുപടി പറഞ്ഞാൽ സർക്കാരിനെയോ ദേവസ്വം ബോർഡിനെയോ അപമാനിച്ചെന്ന് പറഞ്ഞ് കേസെടുത്തു എന്ന് വരും. ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് ഇതിനുള്ള ഉത്തരം അറിയാമെന്ന് തീർച്ച. പക്ഷേ ശബ്ദിക്കാൻ കഴിയില്ല. ശബരിമലയുമായി ബന്ധപ്പെട്ട് ചട്ടവിരുദ്ധമായി പലതും നടക്കുന്നുണ്ട്. ശബരിമലയിൽ ഒരു ഗൂർഖ ആംബുലൻസും ഒരു ട്രാക്ടറും ഒരു പിക്കപ്പ് വാഹനവും ഒരു ഇന്നോവ ക്രിസ്റ്റയും വഴിപാടായി ഭക്തർ സമർപ്പിച്ചു. ഇത് സ്വന്തം ഇഷ്ടപ്രകാരം സമർപ്പിച്ചതാണോ ആരുടെയെങ്കിലും സമ്മർദ്ദമോ പ്രലോഭനമോ കൊണ്ട് സമർപ്പിക്കപ്പെട്ടതാണോ എന്നുള്ള കാര്യം അവിടെ നിൽക്കട്ടെ. സാധാരണ ഇത്തരം വാഹനങ്ങൾ സമർപ്പിച്ചാൽ എന്താണ് ചെയ്യേണ്ടത്? ഉദാഹരണത്തിന് ഗുരുവായൂരിൽ ഒരു ഭക്തൻ ഒരു മഹീന്ദ്ര താർ ജീപ്പ് സമർപ്പിച്ചു. ആ വാഹനം നിലവിലുണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ തുകയ്ക്ക് ലേലത്തിൽ പോയി. ആ പണം ദേവസ്വത്തിനാണ്. എന്നാൽ ശബരിമലയിൽ സംഭവിച്ചത് അങ്ങനെയല്ല. ട്രാക്ടറും ആംബുലൻസും പിക്കപ്പ് വാഹനവും ക്ഷേത്രത്തിലെ ആവശ്യത്തിനായി ഉപയോഗിക്കാം. പക്ഷേ ഇന്നോവ ക്രിസ്റ്റ ഉപയോഗിക്കുന്നത് ദേവസ്വം ബോർഡ് പ്രസിഡന്റാണ്. അതെന്ത് ന്യായം? ഇനിയും ദേവസ്വം ബോർഡ് അംഗങ്ങൾക്ക് വേണ്ടി ഇന്നോവ ക്രിസ്റ്റകൾ വന്നേക്കാം. കാരണം ഒരാൾ തുടങ്ങി വെച്ചാലല്ലേ മറ്റുള്ളവർക്ക് പിന്തുടരാൻ പറ്റൂ. ദേവസ്വം ബോർഡിന് ഒരു ഫോട്ടോഗ്രാഫറുണ്ട്. മറ്റൊരിടത്തും ഇങ്ങനെ ഫോട്ടോഗ്രാഫർ ഉള്ളതായി അറിവില്ല. നിരവധി സി സി ടി വി ക്യാമറകൾ സ്ഥാപിച്ചിരിക്കുന്ന സന്നിധാനത്ത് ഒരു ഫോട്ടോഗ്രാഫർ എന്തിനാണെന്നും ചോദിക്കുന്നില്ല. എന്തായാലും ദേവസ്വം ഫോട്ടോഗ്രാഫർ ഉണ്ണി എന്ന വിജയകുമാറിന് അസിസ്റ്റന്റ് സ്പോൺസർ കോർഡിനേറ്റർ എന്നൊരു തസ്തിക കൽപ്പിച്ചു കൊടുത്തിട്ടുണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റ്. ശമ്പളവും സ്പെഷ്യൽ അലവൻസും കൂടാതെ പുതിയ തസ്തിക വഹിക്കുന്നതിന് അയ്യായിരം രൂപ പ്രതിമാസം വേറെയും കൊടുക്കുന്നുണ്ട്. ഇപ്പോഴൊരു വീഡിയോഗ്രാഫറെ കൂടി നിയമിച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ ശമ്പളം ഇരുപത്തി എണ്ണായിരം രൂപയാണ് എന്നാണ് അറിയുന്നത്. ട്രാവലിംഗ് അലവൻസ് വേറെയുമുണ്ട്. ഇത് ചട്ടവിരുദ്ധമായിട്ടുള്ള നിയമനമാണ്. ദിവസവേതനാടിസ്ഥാനത്തിലുള്ള താൽക്കാലിക നിയമനങ്ങൾ കോടതിയുടെ അനുമതിയോടെ മാത്രമേ നടത്താൻ പാടുള്ളൂ എന്ന ഉത്തരവ് നിലനിൽക്കുമ്പോഴാണ് ഈ നിയമനം. ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ റീൽസും മറ്റും സമൂഹ മാധ്യമത്തിൽ സജീവമാണ്. ഇത്തരം വീഡിയോകൾ എടുക്കാൻ വേണ്ടിയാണ് വീഡിയോഗ്രാഫറെ നിയമിച്ചിരിക്കുന്നത് എന്നാണ് അസൂയാലുക്കൾ പറഞ്ഞു നടക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രണ്ടായിരത്തി ഏഴ് കാലയളവിൽ ശബരിമലയിൽ അരവണ പാക്ക് ചെയ്യാൻ കരാറെടുത്തിരുന്ന പഞ്ചമി പാക്ക് എന്ന കമ്പനി രണ്ടായിരത്തി ഏഴിൽ കരാർ അവസാനിപ്പിച്ചപ്പോൾ എട്ട് കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് എം എസ് എം ഇ ട്രിബ്യൂണലിനെ സമീപിച്ചു. ട്രിബ്യൂണൽ പഞ്ചമി പാക്കിന് അനുകൂല വിധി പുറപ്പെടുവിച്ചു. എന്നാൽ ഇതിനെ എതിർത്തുകൊണ്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് തിരുവനന്തപുരം ജില്ലാ കോടതിയെ സമീപിച്ചു. ജില്ലാ കോടതി വിധി ദേവസ്വം ബോർഡിന് അനുകൂലമായിരുന്നു. ഇതേ തുടർന്ന് പഞ്ചമി പാക്ക് ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതി വിധിച്ചത് പലിശ സഹിതം ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് കോടി രൂപ ദേവസ്വം ബോർഡ് പഞ്ചമി പാക്കിന് നൽകണമെന്നാണ്. ഇതോടെ അപ്പീലുമായി ദേവസ്വം ബോർഡ് സുപ്രീം കോടതിയെ സമീപിച്ചു. പ്രഗത്ഭനായ അഭിഭാഷകൻ ഗിരിയാണ് ദേവസ്വം ബോർഡിന് വേണ്ടി ഹാജരായത്. സുപ്രീം കോടതി പഞ്ചമി പാക്കിന് അനുകൂലമായ ഹൈക്കോടതി വിധി സ്റ്റേ ചെയ്തു. ഇതു സംബന്ധിച്ച ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറയുന്നത് ഇങ്ങനെയാണ്.
ഇപ്പൊ തിരുവിതാംകൂർ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട് ഒരു പഞ്ചമി പാക്സ് ഉണ്ടായിരുന്നു. അവർക്ക് രണ്ടായിരത്തി ഏഴിൽ അവരെ നമ്മൾ പറഞ്ഞു വിട്ടു. അവരൊരു ക്ലെയിം വെച്ച് ട്രൈബ്യൂണലിൽ പോയി പത്ത് കോടി എന്നുകൊണ്ട് ക്ലെയിം ചെയ്തു. ട്രൈബ്യൂണൽ അവർക്ക് പതിനെട്ട് കോടി രൂപ അനുവദിച്ചുകൊണ്ട് വിധിച്ചു. അതിനുശേഷം ഞങ്ങൾ ജില്ലാ കോടതിയിൽ പോയി അത് വേണ്ട എന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് അനുകൂലമായ വിധിയുണ്ടായി. കഴിഞ്ഞ മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ഹൈക്കോടതിയിൽ ഇവർ പോയി. ഹൈക്കോടതി ഇവർക്ക് ഇരുന്നൂറ്റി മുപ്പത് കോടി രൂപയിലധികം കൊടുക്കണമെന്ന് പറഞ്ഞു. ഞങ്ങൾ നേരെ സുപ്രീം കോടതിയിൽ പോയി. സുപ്രീം കോടതി പോയി ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് സീനിയർ അഭിഭാഷകൻ ശ്രീ ഗിരിയുടെ നേതൃത്വത്തിൽ ഒരു കാശ് പോലും കൊടുക്കണ്ട, ദേവസ്വം ബോർഡ് പറ്റുന്ന തുക കൊടുത്താൽ മതി എന്ന ഉത്തരവ് വാങ്ങി. ആ ഇരുന്നൂറ്റി മുപ്പത്തി ആറ് കോടി രൂപ ഹൈക്കോടതി വിധിയുടെ ഭാഗമായി കൊടുത്തിരുന്നുവെങ്കിൽ ദേവസ്വം ബോർഡ് പ്രതിസന്ധിയിലായേനെ. സുപ്രീം കോടതി പോയി ഇതിന്റെ തിരിച്ചൊരു വിധി വാങ്ങിക്കൊണ്ടുവന്ന് ദേവസ്വം ബോർഡിനെ ഇരുന്നൂറ്റി മുപ്പത്തി ആറ് കോടി രൂപയുടെ ബാധ്യതയിൽ നിന്ന് രക്ഷപ്പെടുത്തിയിട്ട് ഒരു വാർത്ത പോലും നിങ്ങൾ കൊടുത്തില്ല. ദേവസ്വം ബോർഡ് ഒരു വലിയ പ്രതിസന്ധിയിൽ നിന്ന് രക്ഷിച്ച ബോർഡാണിത്, കിട്ടിയില്ല. പക്ഷേ ഇതിന്റെ പേരിൽ, ഒരു സാങ്കേതിക പ്രശ്നത്തിന്റെ പേരിൽ ഞങ്ങൾ അപമാനിക്കുകയാണ്, ഞങ്ങൾ കള്ളന്മാരെന്ന് പറയുകയാണ്. ഇത് വലിയ പരിഭവമുള്ള കാര്യമാണ്.
എട്ട് കോടി ആവശ്യപ്പെട്ടവർക്ക് M S M E tribunal പതിനെട്ട് കോടി നൽകാൻ വിധിക്കുന്നു. അത് നൽകാൻ ദേവസ്വം ബോർഡ് തയ്യാറാകുന്നില്ല. അവർ ജില്ലാ കോടതിയെ സമീപിക്കുന്നു. ജില്ലാ കോടതി ദേവസ്വം ബോർഡിന് അനുകൂലമായ വിധി നൽകുന്നു. ഇതോടെ ഹർജിക്കാർ ഹൈക്കോടതിയെ സമീപിക്കുന്നു. ഹൈക്കോടതി പലിശ സഹിതം ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് കോടി നൽകാൻ ഉത്തരവിടുന്നു. എട്ട് കോടിക്ക് പതിനഞ്ചോ പതിനാറോ വർഷം കൊണ്ട് എങ്ങനെയാണ് ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് കോടി രൂപ പലിശ ഇനത്തിൽ വരുന്നത് എന്ന ന്യായമായ ചോദ്യം അങ്ങനെ തന്നെ നിൽക്കട്ടെ. ബഹുമാനപ്പെട്ട കോടതിയുടെ വിധിയെ അംഗീകരിക്കുന്നു. എന്തായാലും ദേവസ്വം ബോർഡ് ഈ വിധിക്കെതിരെ സുപ്രീം കോടതിയിലെത്തുന്നു. ദേവസ്വം ബോർഡിന് ഇഷ്ടമുള്ള തുക കൊടുത്താൽ മതിയെന്ന സുപ്രീം കോടതി ഉത്തരവിട്ടു എന്നാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറയുന്നത്. ഈ ഇഷ്ടമുള്ള തുക ഏത് മാനദണ്ഡത്തിൽ കണക്ക് കൂട്ടുന്നു എന്നറിയില്ല. അങ്ങനെയെങ്കിൽ തന്നെ അതിൽ സുതാര്യതയില്ല എന്നു തന്നെ പറയേണ്ടി വരും. കാരണം ദേവസ്വം ബോർഡിലെ വേണ്ടപ്പെട്ടവരും പഞ്ചമി പാക്കിന്റെ ഉടമയും കൂടി ഒരു പാലമിട്ടാൽ മതിയല്ലോ. അങ്ങോട്ടും നടക്കാം, ഇങ്ങോട്ടും നടക്കാം. ഇങ്ങനെ സംശയിക്കുന്ന വിശ്വാസികളെ എങ്ങനെ കുറ്റം പറയാൻ കഴിയും? ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികൾ അനുമതിയില്ലാതെ ഇളക്കിക്കൊണ്ടുപോയെന്നും കോടതിയുടെ അനുമതിയോടെ മാത്രമേ സന്നിധാനത്ത് സ്വർണ്ണപ്പണികൾ നടത്താൻ പാടുള്ളൂ എന്ന ഹൈക്കോടതി നിർദ്ദേശം പാലിക്കാത്തത് ഗുരുതര വീഴ്ചയാണെന്നും സ്പെഷ്യൽ കമ്മീഷണറാണ് റിപ്പോർട്ട് നൽകിയത്. ആഗോള അയ്യപ്പ സംഗമത്തിന് അവമതിപ്പുണ്ടാക്കാനുള്ള ഗൂഢശ്രമമെന്നൊക്കെയാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആരോപിക്കുന്നത്. അരിയും തിന്നു ആശാരിച്ചിയെയും കടിച്ചു, എന്നിട്ടും മുറുമുറുപ്പ് മറ്റേ കക്ഷിക്ക് എന്ന് പറഞ്ഞതുപോലെയാണിത്. സ്വർണം മടക്കിക്കൊണ്ടുവരാൻ ഹൈക്കോടതി നിർദ്ദേശിച്ചപ്പോൾ അത് ഉരുക്കിപ്പോയി, അതുകൊണ്ട് തന്നെ കൊണ്ടുവരാൻ സാധിക്കില്ല എന്നാണ് ദേവസ്വം ബോർഡ് ഹൈക്കോടതിയിൽ ബോധിപ്പിച്ചത്. ദ്വാരപാലക ശില്പങ്ങളിൽ സ്വർണം പൊതിഞ്ഞതുമായി ബന്ധപ്പെട്ട മുഴുവൻ രേഖകളും പിടിച്ചെടുക്കാൻ ചീഫ് വിജിലൻസ് സെക്യൂരിറ്റി ഓഫീസർക്ക് ദേവസ്വം ബെഞ്ച് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അധികാരമുണ്ടല്ലോ, എന്ത് അഴിമതിയും ചെയ്തിട്ട് പിഴവ് സംഭവിച്ചു, ജാഗ്രത കുറവുണ്ടായി എന്നൊക്കെയുള്ള വരട്ടു ന്യായങ്ങൾ പറഞ്ഞാൽ മതിയല്ലോ. ഒരു സാധാരണക്കാരനാണ് ഇങ്ങനെ ചെയ്തിരുന്നതെങ്കിൽ അവനെ കള്ളനെന്ന് വിളിക്കും. കുറേയേറെ ചോദ്യങ്ങൾ ബാക്കി നിൽക്കുന്നുണ്ട്. ഇളക്കിയെടുത്ത സ്വർണ്ണപ്പാളികളുടെ തൂക്കം എത്രയായിരുന്നു? ഇളക്കിയെടുത്ത ശേഷം തൂക്കം പരിശോധിച്ചിരുന്നോ? എങ്ങനെയാണ് സ്വർണ്ണപ്പാളികൾ ചെന്നൈയിലേക്ക് കൊണ്ടുപോയത്? സായുധ പോലീസിന്റെ സുരക്ഷയുണ്ടായിരുന്നോ? സ്വർണ്ണപ്പാളി ഇളക്കിയതിനു ശേഷവും ചെന്നൈയിലെത്തിച്ച് ഉരുക്കുന്നതിനു മുമ്പും അംഗീകൃത സ്വർണ്ണപ്പണിക്കാരന്റെ പരിശോധനയുണ്ടായോ?
സന്നിധാനത്ത് വെച്ച് ഇലക്ട്രോപ്ലേറ്റിംഗ് നടത്താതിരുന്നത് എന്തുകൊണ്ടാണ്? ചെന്നൈയിൽ കൊണ്ടുപോകാനുള്ള അനുമതി കോടതി നൽകില്ലെന്നുള്ള ആശങ്ക കൊണ്ടല്ലേ കോടതിയെ സമീപിക്കാതിരുന്നത്? ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ ഏകപക്ഷീയമായ തീരുമാനമാണോ ഇത്? ഈ ചോദ്യങ്ങൾക്കെല്ലാമുള്ള ഉത്തരം അറിയാനുള്ള അവകാശം ലോകത്തെമ്പാടുമുള്ള അയ്യപ്പ വിശ്വാസികൾക്കുണ്ട്. ഒരു കാര്യം കൂടി, വിശ്വാസമെന്നോ അന്ധവിശ്വാസമെന്നോ ആക്ഷേപിക്കാം, കളിക്കുന്നത് അയ്യപ്പനോടാണ്, അത് ഓർമ്മ വേണം. മല കയറി പടി ചവിട്ടി സന്നിധാനത്ത് ചെന്ന് കളിച്ചവരുടെയൊക്കെ അനുഭവം ഒന്ന് ഓർത്താൽ നന്നായിരിക്കും. എല്ലാവർക്കും സ്വാമിയെ ശരണമയ്യപ്പ.